ഏറെ സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്ക് ഏവർക്കും നേരുകയാണ്. വിശുദ്ധ കുർബാന മുറിവേറ്റവൻ്റെ മുറിവിനെ മനസ്സിലാക്കുവാൻ കഴിയുന്നവൻ്റെ തിരുനാളാണ്. കാരണം സ്വയം മുറിവേറ്റവന് മാത്രമേ മറ്റുള്ളവൻ്റെ മുറിപ്പാടിൻ്റെ ആഴം മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് വിശുദ്ധ കുർബാനയെപ്പറ്റി ഇപ്രകാരം പറയുന്നു: വിശുദ്ധ കുർബാന ആരാധനകൾ വച്ച് ഏറ്റവും വലിയ ആരാധനയാണ്, കൂദാശകൾ വച്ച് ഏറ്റവും വലിയ കൂദാശയാണ്. യേശുവിൻ്റെ മഹത്തായ സമ്മാനത്തിൽ യേശുവിൻ്റെ മഹത്തായ ദാനങ്ങൾ വച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദാനമാണ് വിശുദ്ധ കുർബാന. തിരുനാളുകൾ വച്ച് ഏറ്റവും വലിയ തിരുനാളാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് വിശുദ്ധ പാപ്പ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറയുന്നു, വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഉറവിടവും ഉച്ചകോടിയുമാണ്. ഒരുവൻ്റെ ജീവിതത്തിൻ്റെ രൂപപ്പെടുത്തുകയും അവനെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും നടത്തുകയും ചെയ്യുന്ന ഒന്നാണ് പരിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന മറ്റു കൂദാശകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. വിശുദ്ധ കുർബാനയിലും മറ്റെല്ലാ പ്രാർത്ഥനകളിലും കൂദാശകളിലും യേശുവിൻ്റെ സാന്നിധ്യമുണ്ട്. പക്ഷേ വിശുദ്ധ കുർബാന തികച്ചും മറ്റു കൂദാശകളിൽ നിന്നും വ്യത്യസ്തമാകുന്നതിനെക്കുറിച്ച് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നൊരു കാര്യം, വിശുദ്ധ കുർബാനയിൽ യേശു തൻ്റെ ശരീരത്തോടും ആത്മാവോടും മാംസത്തോടും രക്തത്തോടും ദൈവ സ്വഭാവത്തോടും മനുഷ്യ സ്വഭാവത്തോടും കൂടെ സന്നിഹിതനാവുന്നു എന്നാണ്. വിശുദ്ധ കുർബാനയിൽ സഭ പഠിപ്പിക്കുന്ന ഒരു പാഠം ഇപ്രകാരമാണ്: വിശുദ്ധ കുർബാനയിൽ യേശു തൻ്റെ ശരീരത്തോടും ആത്മാവോടും മാംസത്തോടും രക്തത്തോടും ദൈവ സ്വഭാവത്തോടും മനുഷ്യ സ്വഭാവത്തോടും കൂടെ സന്നിഹിതനാവുന്നു. സഭ മൂന്ന് അഡ്ജക്റ്റീവ് കൂടെ അതിനെ കൂടി ചേർക്കുന്നു: ട്രൂലി, റിയലി, സബ്സ്റ്റാൻഷ്യലി എന്ന് പറഞ്ഞാൽ സത്യമായും യഥാർത്ഥമായും സത്താപരമായും ഈ യാഥാർത്ഥ്യം കാണുന്ന ഒരേ ഒരു കൂദാശയാണ് വിശുദ്ധ കുർബാന. എന്നാൽ മറ്റു കൂദാശകളിൽ നാം കാണുന്നത് യേശുവിൻ്റെ സ്പിരിച്വൽ സാന്നിധ്യമാണ്. മറ്റെല്ലാ കൂദാശകളും പ്രാർത്ഥനകളിലും നമ്മൾ കാണുന്നത് യേശുവിൻ്റെ സ്പിരിച്വൽ പ്രസൻസാണ്, ആത്മീയ സാന്നിധ്യം. എന്നാൽ വിശുദ്ധ കുർബാനയിൽ മാത്രം യേശുവിൻ്റെ സ്പിരിച്വൽ പ്രസൻസും, അതായത് ആത്മീയ സാന്നിധ്യവും, അതോടൊപ്പം തന്നെ യേശുവിൻ്റെ ഫിസിക്കൽ പ്രസൻസ്, അതായത് ശാരീരിക സാന്നിധ്യമുള്ള ഏക കൂദാശ എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. അതാണ് ഈ വിശുദ്ധ കുർബാന ഏറ്റവും വലിയ ഒരു കൂദാശയായിട്ട് ക്രിസ്തുവിൻ്റെ ശാരീരികവും ആത്മീയവുമായിട്ടുള്ള സാന്നിധ്യമുള്ള കൂദാശയായതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറഞ്ഞത് വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഉറവിടവും ഉച്ചകോടിയുമെന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് നമ്മോട് പറയുക.
ഈ വിശുദ്ധ കുർബാന എങ്ങനെയാണ് യേശുവിൻ്റെ ഈ മഹാദിവ്യരഹസ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ഇത് ഒരു വലിയ അത്ഭുതമാണ്. It is a great mystery എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വലിയ രഹസ്യമാണ്. അതിന് മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ടോ മനുഷ്യൻ്റെ ചിന്തയ്ക്കോ ഒക്കെ ഉപരിയായിട്ട് ദൈവിക ഈ സാന്നിധ്യത്തെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് വളരെയധികം പ്രയാസമാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നമ്മളെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ചിലതൊക്കെ നമുക്ക് നമ്മുടെ ഹൃദയം കൊണ്ട് മാത്രമേ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ തലച്ചോറ് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല, പക്ഷേ സ്നേഹം കൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ചില കാര്യങ്ങൾ അത് വളരെ റീസണായിരിക്കാം, അതുണ്ടെങ്കിൽ ഒരു ലോജിക്ക് കൊണ്ടൊന്നും മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല, പക്ഷേ നമുക്കത് വിശ്വാസം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ചില സത്യങ്ങളെ നമുക്ക് സ്നേഹം കൊണ്ടും ഹൃദയം കൊണ്ടും വിശ്വാസം കൊണ്ടും മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ കുർബാനയെപ്പറ്റി പറയുമ്പോഴും പ്രിയപ്പെട്ടവരെ, നമ്മുടെ തലച്ചോറ് കൊണ്ടോ നമ്മുടെ ബുദ്ധി കൊണ്ടോ റീസൺ കൊണ്ടോ ലോജിക് കൊണ്ടോ ഒന്നും നമുക്കതിനെ വേർതിരിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. മറിച്ച് നമുക്കതിനെ ഹൃദയം കൊണ്ടും സ്നേഹം കൊണ്ടും അതുപോലെ തന്നെ വിശ്വാസം കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം ഹൃദയത്തിൻ്റെ നൊമ്പരം അറിഞ്ഞവന് മാത്രമേ മറ്റുള്ളവൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളും സ്നേഹം മനസ്സിൽ കൊടുക്കുന്നവനും അത് സ്വീകരിക്കുന്നവനും മാത്രമേ സ്നേഹത്തിൻ്റെ ആഴമെന്തെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. അതുകൊണ്ട് യേശു തീർച്ചയായിട്ടും അവൻ മുറിവേറ്റവനാണ്, ജീവിതത്തിൽ മുറിപ്പാടുകൾ ഏറ്റവനാണ്, അവൻ്റെ അസ്ഥികൾ തകർക്കപ്പെട്ടതാണ്. അവന് മാത്രമേ തകർക്കപ്പെട്ടവൻ്റെ വേദന മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പഴയ നിയമത്തിലൂടെ നമ്മൾ കാണുന്ന മോശയെക്കുറിച്ചൊരു കഥ പറയുന്നുണ്ട്. അദ്ദേഹം തൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അതിലൊരാടിനെ കാണുവാനില്ല. മോശ മറ്റാടുകളെയെല്ലാം സമതലത്തിൽ വിട്ടിട്ട് ഈ നഷ്ടപ്പെട്ടു പോയ ആടിനെ ഇങ്ങനെ അന്വേഷിച്ച് അതിനെ സ്നേഹത്തോടെ വിളിച്ചിങ്ങനെ നടക്കുകയാണ്. ആട്ടിടയനായ മോശ അവസാനം ഒരു അരുവിയുടെ തീരത്ത് ഈ കുഞ്ഞ് ആട് ആ ജലാശയത്തിൽ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മോശ ഓടിച്ചെന്ന് അതിനെ വാരിയെടുത്തു. അദ്ദേഹം ഇപ്രകാരം ആടിനോട് പറഞ്ഞു, നിനക്ക് ഉണ്ടായ ദാഹത്തെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ, നീ അനുഭവിച്ച ദാഹത്തെ എനിക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ. അവൻ ആ ആടിനെ തൻ്റെ കരങ്ങളിൽ വാരിയെടുത്ത് തൻ്റെ തോളത്ത് വച്ച് അതിനെ കൊണ്ടുപോയി. ഇത് കണ്ട ദൈവം അവനോട് അലിവ് തോന്നി. കാരണം കരുണയുള്ളവനായിരുന്നു, സ്നേഹമുള്ളവനായിരുന്നു, മറ്റുള്ളവൻ്റെ വേദന മനസ്സിലാക്കുന്നവനായിരുന്നു മോശ. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിൻ്റെ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ 400 വർഷക്കാലം ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരുന്നപ്പോൾ അവരെ മോചിപ്പിക്കാൻ ശക്തൻ തീർച്ചയായിട്ടും ഈ കരുണ പറ്റാത്ത ഹൃദയമുള്ള സ്നേഹമുള്ള ഈ മോശയാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ദൈവം മോശയെ ഈജിപ്തിൻ്റെ രക്ഷയ്ക്കായി വിമോചകനായിട്ട് ഈജിപ്തിലേക്ക് അയക്കുക, ഇസ്രായേലിൻ്റെ രക്ഷയ്ക്കായി ഈജിപ്തിലേക്ക് അയക്കുക. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിൻ്റെയും രോദനങ്ങൾ മനസ്സിലാക്കുവാനും തന്നെ തന്നെ കീറിമുറിച്ച് നൽകുവാനും തൻ്റെ മകന് മാത്രമേ കഴിയൂ എന്നറിഞ്ഞ ക്രിസ്തു തീർച്ചയായിട്ടും ഈ ലോകത്തിലേക്ക് തൻ്റെ പുത്രനെ നമുക്കായിട്ട് നൽകി. അവൻ ഗാഗുൽത്തായുടെ നെറുകയിൽ ഉയർത്തിയ കുരിശിൽ കിടന്നുകൊണ്ട് തൻ്റെ ശരീരവും രക്തവും കീറിമുറിച്ച് എനിക്കും നിനക്കും വേണ്ടിയിട്ട്, എൻ്റെയും നിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവൻ ഗാഗുൽത്തായിൽ നടത്തിയ ബലിയാണ് വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാന ബലി ആരംഭിക്കുന്നത് സെഹിയോൻ ഊട്ടുശാലയിലായിരുന്നുവെങ്കിലും ഗാഗുൽത്തായിൽ നെറുകയിൽ ഉയർത്തിയ കുരിശിൽ അവസാന തുള്ളി രക്തവും ജലവും ഒഴുക്കിക്കൊണ്ട് ആ ക്രിസ്തു തൻ്റെ ബലി പൂർത്തീകരിക്കുന്ന സ്ഥലമാണ് ഗാഗുൽത്ത ബലി. ആ ബലിയുടെ പുനരാവിഷ്കരണമാണ് ഓരോ അൾത്താരയിലും പരിശുദ്ധമായ ബലി അർപ്പണത്തിലൂടെ നാം അനുഭവിച്ചറിയുകയും നാം സ്വീകരിക്കുകയും ചെയ്യുന്നു. പലപ്പോഴും ഈ പരിശുദ്ധമായ ബലി സ്വീകരിക്കുവാൻ വേണ്ടി ദേവാലയത്തിൽ കടന്നു വരുന്ന നമ്മൾ ഓരോരുത്തരും നമ്മളൊരു കാഴ്ചക്കാരായിട്ട് മാറപ്പെടുന്നില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാലം കടന്നിരിക്കുകയാണ്. വെറുമൊരു കാഴ്ചക്കാരെ പോലെ, വെറുതെ ഒരു ചടങ്ങിനെന്ന പോലെ ഈ വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്ന മനുഷ്യരുടെ എണ്ണം അനുദിനം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും പരമപരിശുദ്ധമായി തൻ്റെ ജീവിതം സമർപ്പണം ചെയ്ത ക്രിസ്തുവിൻ്റെ സനാതനമായ ഈ ബലിയിൽ പങ്കുചേരുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കും നിനക്കും വേണ്ടി കീറി മുറിയപ്പെട്ട ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമാണ് അവിടെ പരികർമ്മം ചെയ്യപ്പെടുന്നെന്നുള്ള പരിപൂർണമായ ബോധ്യം ഒരു ക്രിസ്ത്യാനിക്കുണ്ടായാൽ മാത്രമേ അവൻ്റെ ജീവിതത്തിൽ ഈ ബലിയെ കൊണ്ട് അർത്ഥമുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ വെറും ഒരു കാഴ്ചക്കാരനായിട്ട് ഞാനും നിങ്ങളും ഒരു ചടങ്ങായിട്ട് ഈ ബലി മാറ്റപ്പെടുന്നു. അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ വിശുദ്ധ കുർബാനയിലാണ്, പരിശുദ്ധമായ ഏറ്റവും ശ്രേഷ്ഠമായ മഹത്തായ ഈ ബലിയിലാണ് പങ്കുചേരുന്നതെന്നുള്ള പരിപൂർണമായ ബോധ്യം ഒരു ക്രിസ്ത്യാനിക്ക് ഉണ്ടാകണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനെക്കുറിച്ച് തിരുവചനത്തിൽ 1 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 19-ാമത്തെ അധ്യായത്തിൽ അവിടെ പ്രാണരക്ഷാർത്ഥം ഓടുന്ന മരണഭീതിയോടുകൂടെ വാടാമുൾച്ചെടിക്ക് തണലിൽ കഴിയുന്ന ഈ ഏലിയാ പ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ട്. ഏലിയാ പ്രവാചകൻ ഭയന്ന് മരണഭയത്താൽ വാടാമുൾച്ചെടിയുടെ തണലിൽ അവശനായി വീണ് കിടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൂതൻ വന്ന് അവനെ തട്ടി വിളിക്കുകയാണ്, നീ ഇവിടെ കിടക്കേണ്ടവനല്ല, എഴുന്നേറ്റ് നടക്കേണ്ടവനാണ്. എഴുന്നേറ്റ് ഇനിയും ഒത്തിരിയേറെ ദൂരം നീ നടക്കേണ്ടവനാണ്. അപ്രകാരം അവന് ശക്തി കൊടുത്തുകൊണ്ട് അവന് വേണ്ടിയിട്ട് ചുട്ട അപ്പവും വെള്ളവും ആ പാറപ്പുറത്തുരുക്കി ദൂതൻ അവനെ ഭക്ഷിക്കാൻ വേണ്ടി കൊടുത്തിട്ട് അവനെ അനുഗ്രഹിച്ച് വഴി നടത്തുകയാണ്. അങ്ങനെ അവൻ 40 രാവും 40 പകലും നടന്ന് ദൈവത്തിൻ്റെ മലയായ ഹോറേബിൽ എത്തിച്ചേർന്നു എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ നിൻ്റെ ജീവിതത്തിൽ, ജീവിത യാത്രയിൽ നീ തളർന്നു വീഴാതെ നിനക്ക് ശക്തിയും നിനക്ക് അനുഗ്രഹവും നൽകുന്നതാണ് ദൈവത്തിൻ്റെ അപ്പമെന്ന് പറയുന്നത്. സ്വർഗീയ അപ്പം അല്ലെങ്കിൽ ജീവൻ്റെ അപ്പമെന്ന് പറയുന്ന ക്രിസ്തുവിൻ്റെ ഈ അപ്പം സ്വീകരിക്കുന്നവൻ, അത് സ്വീകരിക്കുന്നതിലൂടെ, ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കുന്നതിലൂടെ അവന് പൂർണ്ണമായ ശക്തിയും അനുഗ്രഹവും കൈവരുന്നു. അവൻ ഏറെ ദൂരം ക്രിസ്തുവിലൂടെ സഞ്ചരിച്ച് അവൻ ക്രിസ്തുവിലേക്ക് എത്തിച്ചേരുന്നു, അല്ലെങ്കിൽ രക്ഷയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് അവന് സാധിക്കുന്നത് ഈ ജീവൻ്റെ അപ്പം ഭക്ഷിക്കുന്നത് കൊണ്ടാണ്. നിൻ്റെ വീഴ്ചയിൽ, നിൻ്റെ തകർച്ചയിൽ, നിൻ്റെ ദുഃഖങ്ങളിൽ, നിൻ്റെ ദുരിതങ്ങളിൽ, നിൻ്റെ വേദനകളിൽ, നിൻ്റെ ആകുലതകളിൽ, നിൻ്റെ അസ്വസ്ഥതകളിൽ, തകർച്ചകളിൽ, രോഗങ്ങളിലെല്ലാം നിനക്ക് എന്നും ശക്തി നൽകുന്നതാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ടാണ് വിശുദ്ധ തോമസ് അക്വിനാസ് ഈ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ധാരാളമായിട്ട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിപ്പെട്ട പുസ്തകങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയില്ല എന്നാണ് പറയുക. കാരണം നമ്മൾ എണ്ണിത്തിട്ടപ്പെടുത്തിയാൽ എങ്ങനെയൊക്കെ ആയാലും അതിൻ്റെ കണക്ക് തെറ്റിപ്പോകുമെന്ന് പറയും. അത്രമാത്രം മനോഹരമായിട്ട് ധാരാളം ഉൾക്കാഴ്ചകൾ കൊടുത്തവനായിരുന്നു വിശുദ്ധ തോമസ് അക്വിനാസ്. അദ്ദേഹം ഇപ്രകാരം ഇറ്റലിയിലെ സെൻറ്റ് നിക്കോളസ് ദേവാലയത്തിൽ അദ്ദേഹം പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ 1263 കാലഘട്ടത്തിൽ ഡിസംബർ മാസം 6-ാം തീയതി നിക്കോൾസ് ദേവാലയത്തിൽ അദ്ദേഹം പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ പരിശുദ്ധമായ ശരീര രക്തങ്ങൾ ഉയർത്തുന്ന സമയത്ത് അദ്ദേഹം പെട്ടെന്ന് നിലത്ത് വീണു പോവുകയാണ്. കാരണം അവാച്യമായ ഒരു അനുഭൂതി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ ലഭിക്കുകയാണ്. ഇതേ ഒരു അനുഭൂതി വിശുദ്ധ പാത്രിയർക്കയുടെ ജീവിതത്തിലും പറയുന്നുണ്ട്. വിശുദ്ധ കുർബാന അർപ്പണം ചെയ്യപ്പെടുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതി യേശുവിൻ്റെ രക്തവും ശരീരവുമായിട്ട് മാറ്റപ്പെടുന്ന വിശുദ്ധ കുർബാനയിലൂടെ എന്തെന്നില്ലാത്ത ഒരു അനുഭൂതി അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെയാണ് വിശുദ്ധ തോമസ് അക്വിനാസിലും അദ്ദേഹം അനുഭവപ്പെടുകയും അദ്ദേഹം നിലത്ത് വീഴുകയും പിന്നീട് അദ്ദേഹം എഴുന്നേറ്റ് വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട് അദ്ദേഹം ഇപ്രകാരം തൻ്റെ സെക്രട്ടറിക്ക് എഴുതിയ കത്തിൽ പറയുന്നുണ്ട്: വിശുദ്ധ കുർബാന അർപ്പണം ചെയ്തപ്പോൾ കിട്ടിയ ആ വർണ്ണനാതീതമായിട്ടുള്ള അനുഭൂതി താൻ ഒരിക്കലും ഏത് പുസ്തകം എഴുതിയിട്ട്, വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പുസ്തകം എഴുതിയിട്ട് ഒരിക്കൽ പോലും എനിക്ക് അത് അനുഭവിക്കാൻ പറ്റിയിട്ടില്ല എന്ന് അദ്ദേഹം തൻ്റെ സെക്രട്ടറിക്ക് എഴുതുകയാണ്. 1264 അദ്ദേഹം മരണപ്പെടും തൊട്ട് മുമ്പായിട്ട് ഈ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒരു വാക്കുപോലും എഴുതുവാൻ എനിക്ക് കഴിയുന്നില്ല, ഞാൻ എഴുതിയ പുസ്തകങ്ങളെല്ലാം വെറും ചവറും വെറും വൈക്കോൽ പോലെ ചവറായിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, എങ്കിലും ആവാച്യമായ വർണ്ണനാതീതമായ നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ കാഴ്ചപ്പാടുകൾക്കുമൊക്കെ വിശാലമായ ആ ദൈവത്തിൻ്റെ മഹത്തായ വിശുദ്ധ കുർബാനയെക്കുറിച്ച് എഴുതുവാൻ എനിക്കിനി ശക്തിയില്ല എന്ന് പറഞ്ഞ അദ്ദേഹം അവസാനം തൻ്റെ മരണക്കിടക്കയിൽ എഴുതിയ വരികളാണ് ഇപ്രകാരം കവിതയാണ് നമ്മുടെ ദിവ്യകാരുണ്യ ആരാധന സമയത്ത് നാം ആലപിക്കുന്ന ഭക്തിയാ വണങ്ങുക സാഷ്ടാംഗം വീണു നാം ഏറ്റവും മഹത്താമീ കൂദാശ എന്ന ആ വരികൾ. അതിനപ്പുറത്തോട്ടൊന്നും എഴുതാനായിട്ട് അദ്ദേഹത്തിൻ്റെ കൈ ചലിച്ചില്ല. അത്രമാത്രം ശ്രേഷ്ഠമായ പരിപാവനമായ ഒന്നാണ് കർത്താവിൻ്റെ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും തിരുനാൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെ അനുദിന ജീവിതത്തിൽ പങ്കുചേരുവാൻ എനിക്കും നിനക്കും കഴിയണം. എനിക്കും നിനക്കും വേണ്ടി കീറി മുറിയപ്പെട്ട തൻ്റെ ശരീരവും രക്തവും, അതിനെക്കുറിച്ച് യേശുവിൻ്റെ ശരീരവും വിശുദ്ധ കുർബാനയിൽ യേശുവിൻ്റെ ശരീരവും രക്തവുമായി മാറ്റപ്പെട്ട അതിനെ പരീക്ഷണശാലകളിൽ പരിശോധിച്ചപ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ ചങ്കിൻ്റെ ഭാഗമാണെന്നും AB positive രക്തമാണ് അതിലുള്ളതെന്നുമുള്ള പരീക്ഷണത്തിൽ അത് തെളിയിക്കപ്പെടുകയുണ്ടായി. എവിടെയൊക്കെയാണ് വിശുദ്ധ കുർബാനയുടെ അത്ഭുതം നടന്നിട്ടുള്ളത്, അവിടെയൊക്കെ ഇതുപോലൊരു ചെറുപ്പക്കാരൻ്റെ ചങ്കിൻ്റെ ഭാഗമാണെന്നും AB positive രക്തക്കാരനാണെന്നൊക്കെയുള്ള തെളിവുകളാണ് ശാസ്ത്രലോകം വച്ചു നീട്ടുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയെങ്കിൽ എനിക്കും നിനക്കും വേണ്ടി പരമപരിശുദ്ധമായ ബലിയിൽ തൻ്റെ ശരീരത്തിൻ്റെ ചങ്കിൻ്റെ ഭാഗം കീറിമുറിച്ച് എനിക്കും നിനക്കും ആത്മാവിൻ്റെ ഭോജനമായി നൽകുന്ന ആ വിശുദ്ധ കുർബാനയെ നോക്കിയിട്ട് തിരിഞ്ഞു നടക്കാൻ എനിക്കും നിങ്ങൾക്കും എങ്ങനെയാണ് കഴിയുക? വിശുദ്ധ ജോൺ മരിയ വിയാനി ഇപ്രകാരം ചോദിക്കുന്നുണ്ട്: ദിവ്യബലി അർപ്പിച്ചിട്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കാതെ പോകുന്നത് നിറഞ്ഞൊഴുകുന്ന അരുവിയുടെ അരികിൽ കിടന്നിട്ട് ദാഹിച്ച് മരിക്കുന്നതിന് തുല്യമെന്നാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ കുർബാന നിറഞ്ഞൊഴുകുന്ന ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ നിറസാന്നിധ്യമാണ്, സ്നേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞതാണ് വിശുദ്ധ കുർബാന. ആ നിറസാന്നിധ്യത്തിൻ്റെ ആ സാന്നിധ്യത്തിൻ്റെ അരികിൽ നീ കടന്നു വരുമ്പോൾ ആ ചങ്കിൽ നിന്നും ഒഴുകുന്ന രക്തവും ആ ചങ്കും പറിച്ചു നൽകിയ ക്രിസ്തുവിൻ്റെ ആ സ്നേഹത്തിൻ്റെ ബലി സ്വീകരിക്കുവാൻ ഒരു മടിയും അലസതയും കൂടാതെ അനുദിന ജീവിതത്തിൽ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.